പഴയങ്ങാടി റെയിൽവേ സ്റ്റേഷൻ മാടായി കോളേജ് റോഡിൽ വേട്ടയ്ക്കൊരുമകൻ ക്ഷേത്രത്തിന് സമീപം ക്വാർട്ടേഴ്സിൽ മോഷണം. സ്വർണ്ണാഭരണങ്ങൾ മോഷണം പോയി. പഴയങ്ങാടി പോലീസ് അന്വേഷണം ആരംഭിച്ചു.
പഴയങ്ങാടി റെയിൽവേ സ്റ്റേഷനിലെ കീമാൻ പ്രധാൻ ബാസ്കിയുടെ വീട്ടിലെ പെട്ടി കുത്തി തുറന്നാണ് മോഷണം നടത്തിയത്. വീടിന്റെ മുൻവശത്തെ പൂട്ട് തകർത്താണ് മോഷ്ടാവ് അകത്തു കയറിയത്. മുറിയിലെ സാധന സാമഗ്രികൾ വലിച്ചുവാരിയിട്ട നിലയിലാണ്. മാല, കമ്മൽ, വളകൾ തുടങ്ങി മൂന്നര പവന്റെ സ്വർണ്ണാഭരണങ്ങളാണ് മോഷണം പോയത്. സ്കൂളിൽ ഓണാഘോഷ പരിപാടിക്ക് പങ്കെടുത്ത് മടങ്ങിയെത്തിയപ്പോഴാണ് മോഷണ വിവരം വീട്ടുകാരുടെ ശ്രദ്ധയിൽപ്പെട്ടത്.
हम स्कूल गए थे, संत मेरी पुदुचेरी, मेरी बेटी पढ़ती है वन क्लास में, तो ओनम का सेलिब्रेशन था, हाँ उधर गए थे। हम टू थर्टी में इधर आए। टू थर्टी में ये तो डोर ये, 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 ये लॉक टूटा हुआ था। फिर मैंने उधर पीछे से देखा तो फिर उधर मैं देखी, उधर गए, पीछे से दरवाजा खुला हुआ था, इधर अंदर पीछे से इस लॉक था। हाँ, बाद में पूरा सामान बिखरा हुआ था, देखे बस। हाँ, फिर हस्बैंड को कॉल किए, फिर सबको कॉल किए तो देखे।
പഴയങ്ങാടി പോലീസ് സ്ഥലത്തെത്തി അന്വേഷണം ആരംഭിച്ചു. News bureau, Pazhayangadi.